B6-ന്റെ ഓട്ടോ പാർക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. Come on.
Knob നമുക്ക് ഓട്ടോ പാർക്കാണ് കേട്ടോ. നമ്മള് സ്റ്റീറിങ് തൊടാതെ നമ്മൾ പാർക്ക് ചെയ്യാൻ പോവാണ്. ന്യൂട്രൽ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ റിവേഴ്സിലേക്ക് കടത്തി കഴിഞ്ഞാൽ ഒന്നുകൂടി ആക്കി കഴിഞ്ഞാൽ റിവേഴ്സ് ആയി. അപ്പൊ നമുക്ക് ഈ പോർഷൻ ഈ നമ്മൾ സിമ്പിൾ ആയിട്ട് ബ്രേക്ക് ചവിട്ടാ. ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഓപ്ഷൻ, അതായത് ഇത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചിരിച്ചിടണോ, അതായത് നേരെ ഇടണോ, അതായത് ഇങ്ങനെ സൈഡിലിടണോ. നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നമ്മൾ അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു പോർഷൻ കിട്ടും. അപ്പൊ അത് നമുക്ക് എവിടെയാണോ കൊണ്ടുവയ്ക്കേണ്ടത് അത് ഡ്രാഗ് ചെയ്തിട്ട് നമ്മൾ ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ പാർക്ക് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് നോക്കാം, സ്റ്റാർട്ട് പാർക്കിംഗ്. അപ്പൊ നമ്മൾ ചെയ്യാൻ പോവാണ്. തന്നെയാട്ടോ പോണത്. ഓക്കെ, നമ്മള് ഞാൻ ഒരു സ്പേസിലേക്ക് നമ്മൾ തന്നെ പോയി പാർക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഈ റിവേഴ്സ് ചെയ്തപ്പോ നോക്കൂ നോക്കൂ, തന്നെ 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 അപ്പൊ തിരിക്കൂട്ടാ. ഈ പാർക്ക് ചെയ്യലൊക്കെ നമുക്ക് ഭയങ്കര ടഫാണല്ലേ? B6-ന് അതൊരു പ്രശ്നമേ അല്ല. ആഹാ, ഓക്കെ, ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, നമ്മൾ പറഞ്ഞ സ്ഥലത്ത് ഇത്രയും ഈസി ആയിട്ട് നമ്മൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സൂപ്പർ അല്ലേ?